ഇന്ത്യൻ ക്രിക്കറ്റിൽ ഏറ്റവും അധികം അവഗണനകൾ നേരിട്ട കളിക്കാരൻ ആര് എന്ന ചോദ്യത്തിന് Malayali wicket keeper batter Sanju Samson എന്നതാണ് ഉത്തരം. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇന്ത്യയുടെ ശ്രീലങ്കയ്ക്കെതിരായ ഏകദിന പരമ്പരയ്ക്കുള്ള ടീമിൽ നിന്ന് Sanju സാംസണിനെ ഒഴിവാക്കിയത്. കഴിഞ്ഞ സമയങ്ങളിൽ ഇന്ത്യക്കായി ഏകദിന ക്രിക്കറ്റിൽ ഏറ്റവും മികച്ച പ്രകടനങ്ങൾ തന്നെ കാഴ്ചവെച്ച താരമാണ് Sanju Samson. തൻ്റെ അവസാന ഏകദിന മത്സരത്തിലടക്കം ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെ ദക്ഷിണാഫ്രിക്കയിൽ വെച്ച് സെഞ്ച്വറി നേടിയ താരമാണ് Sanju. പക്ഷേ ഇത്രയും മികച്ച പ്രകടനം പുറത്തെടുത്തിട്ടും സഞ്ജുവിനെ ഇന്ത്യ ഏകദിനങ്ങളിൽ നിന്ന് ഒഴിവാക്കുന്നതാണ് കാണാൻ സാധിക്കുന്നത്. അന്ന് ഇന്ത്യയുടെ ദക്ഷിണാഫ്രിക്കൻ പര്യടനത്തിലെ അവസാന മത്സരത്തിൽ ഒരു നിർണായകമായ ഇന്നിങ്സ് ആയിരുന്നു Sanju Samson കളിച്ചത്. ബാറ്റിംഗ് ദുർഘടമായ പിച്ചിൽ നൂറ്റി പതിനാല് പന്തുകളിൽ നൂറ്റിയെട്ട് റൺസാണ് Sanju Samson അന്ന് നേടിയിരുന്നത്. ആറ് ബൗണ്ടറികളും മൂന്ന് സിക്സറുകളും സഞ്ജുവിൻ്റെ ഇന്നിങ്സിൽ ഉൾപ്പെട്ടു. ശേഷം ഇന്ത്യ സഞ്ജുവിന് ഏകദിനങ്ങളിൽ അവസരങ്ങൾ നൽകുമെന്നാണ് എല്ലാവരും കരുതിയത്. പക്ഷേ അത്തരത്തിലല്ല ഇപ്പോൾ കാര്യങ്ങൾ സംഭവിക്കുന്നത്. വീണ്ടും Sanju പലതരത്തിൽ അവഗണിക്കപ്പെടുകയാണ്. കിട്ടിയ അവസരങ്ങൾ അങ്ങേയറ്റം മികച്ച നിലയിൽ ഉപയോഗിച്ചിട്ടും ഇന്ത്യ സഞ്ജുവിനെ അകറ്റി നിർത്തുന്നതാണ് കാണാൻ സാധിക്കുന്നത്. ശ്രീലങ്കയ്ക്കെതിരായ ട്വൻ്റി ട്വൻ്റി പരമ്പരയ്ക്കുള്ള സ്ക്വാഡിൽ സഞ്ജുവിനെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഒരു വിക്കറ്റ് കീപ്പർ എന്ന നിലയിൽ തന്നെയാണ് സഞ്ജുവിനെ സ്ക്വാഡിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. സഞ്ജുവിനൊപ്പം പന്തിനെയും ഇന്ത്യ വിക്കറ്റ് കീപ്പറായി ഉൾപ്പെടുത്തിയിരിക്കുന്നു. അതിനാൽ തന്നെ സഞ്ജുവിന് ട്വൻ്റി ട്വൻ്റി പരമ്പരയിൽ പ്ലേയിങ് ഇലവനിൽ പോലും സ്ഥാനം കണ്ടെത്തുക എന്നത് അല്പം ദുർഘടം കൂടിയാണ്. സൂര്യകുമാർ നായകനായ ട്വൻ്റി ട്വൻ്റി സ്ക്വാഡിൽ ശുഭ്മാൻ ഗില്ലാണ് വൈസ് ക്യാപ്റ്റൻ. അതേസമയം Ruturaj Gaikwad മികച്ച പ്രകടനം തുടർച്ചയായി കാഴ്ചവെച്ചിട്ടും താരത്തെ ഒന്നിൽ പോലും എടുക്കാതിരുന്നതും വലിയ വിമർശനം നേരിടുന്നുണ്ട്. അതേസമയം ഏകദിന ഫോർമാറ്റിൽ ശിവം ദുബെ എടുത്തതും വിമർശനാത്മകമാണ്. ഹർഷിത് റാനയെ തിരഞ്ഞെടുത്തതിനെതിരെയും വലിയ ചോദ്യം ഉയരുന്നുണ്ട്. അതേസമയം ഹാർദിക് പാണ്ഡ്യയായിരുന്നു ട്വൻ്റി ട്വൻ്റിയിലെ ഭാവി നായകനെന്ന് എല്ലാവരും കരുതിയപ്പോൾ ഹാർദിക് പാണ്ഡ്യയെ മറികടന്ന് സൂര്യകുമാർ യാദവ് ക്യാപ്റ്റൻ സ്ഥാനത്തേക്ക് എത്തിയതും വളരെയധികം ഞെട്ടലോടെയാണ് ക്രിക്കറ്റ് ആരാധകർ കേട്ടുകൊണ്ടിരിക്കുന്നത്. എന്നിരുന്നാലും വിരാട് കോഹ്ലിയുടെയും രോഹിത് ശർമ്മയുടെയും തിരിച്ചുവരവ് ആരാധകർക്ക് വലിയ സന്തോഷം ഉണ്ടാക്കിയിട്ടുണ്ട്.